രാഷ്ട്രീയ ഏകതാ ദിവസത്തിന്റെ ഭാഗമായി BADIADKA പോലീസ് സ്റ്റേഷൻ ജനമൈത്രി പോലീസിന്റെയും വിവിധ സ്കൂളിലെ SPC കുട്ടികളുടെയും മറ്റ് സ്കൂളിലെ സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും ആഭിമുഖ്യത്തിൽ BADIADKA പോലീസിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഒരു ലഹരിക്കെതിരെയുള്ള ഒരു കൂട്ടയോട്ടമാണ് ഇന്നിവിടെ നടന്നത്. ഈ പരിപാടിയിൽ ബദിയടുക്കയിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അംഗങ്ങളും മറ്റ് ജനപ്രതിനിധികളും പോലീസും SPCയും സ്കൗട്ട് ആൻഡ് ഗൈഡ് മറ്റ് കുട്ടികൾ എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. അവരെ എല്ലാവരെയും ഈ പരിപാടിയിൽ പങ്കെടുത്തതിനും കൂട്ടയോട്ടം നടത്തിയതിനും എല്ലാവർക്കും BADIADKA പോലീസ് സ്റ്റേഷന്റെ നന്ദി അറിയിക്കുന്നു.
Stand at ease. Platoon, attention.
RASTREEYA EKTHA DIVAS എന്ന പ്രത്യേക ദിനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ നമ്മുടെ രണ്ട് സ്കൂളിലെ 150ഓളം വരുന്ന കുട്ടികളും നമ്മുടെ പോലീസ് സ്റ്റാഫുകളും പഞ്ചായത്ത് അംഗങ്ങളും നാട്ടുകാരും ഒക്കെ ചേർന്ന് ഒരു 2 kilometre road walk and run നടത്തിയല്ലേ? ചെറിയൊരു ടാസ്ക് ആയിരുന്നോ? അല്ല, അല്ലേ? നമ്മൾ വലിയൊരു പ്രാക്ടീസ് ഒന്നും കൂടാതെ അത്യാവശ്യം നല്ലൊരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു, അല്ലേ? അപ്പോ ഇന്നത്തെ ദിവസത്തിന്റെ ഉദ്ദേശം ഇതാണ്. നമ്മൾ ഏകതാ ദിവസം എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനി സർദാർ വല്ലഭായ് പട്ടേൽ നമ്മുടെ രാജ്യത്തെ ഒന്നാക്കി നിർത്തിയ ഒരു മഹത് വ്യക്തിയാണ്. അതായത് നമ്മുടെ രാജ്യം എന്നും നമ്മൾ പറയും നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയും. കാരണം ഒരുപാട് സംസ്കാരങ്ങളും ഒരുപാട് ഭാഷകളും ഒരുപാട് മതങ്ങളും ഒരുപാട് ജീവിത രീതികളും കൂടി ചേർന്ന ഒരു വലിയൊരു രാജ്യമാണ് നമ്മുടെ രാജ്യം. അപ്പൊ ആ രാജ്യം ബ്രിട്ടീഷ് ഭരണത്തിന്റെ കീഴിൽ ഒരുപാട് ചെറിയ ചെറിയ കഷ്ണങ്ങളായി നിന്നിരുന്ന സമയത്ത് സർദാർ വല്ലഭായ് പട്ടേലിനെ പോലെ മികച്ച ദർശനമുള്ള ഒരു നേതാവ് ആ രാജ്യത്തെ ഒന്നു ചേർത്ത് നിർത്തി. അദ്ദേഹം നമ്മുടെ രാജ്യത്തിന്റെ ഉരുക്കു മനുഷ്യൻ എന്നാണ് അറിയപ്പെടുന്നത്. നമുക്ക് എല്ലാത്തിലും രാജ്യം എന്നുള്ളൊരു വികാരമുണ്ട്. ഇത്രയും വെറൈറ്റി നമ്മുടെ സംസ്കാരത്തിൽ നിൽക്കുമ്പോഴും നമുക്ക് ഒറ്റക്കെട്ടായി നിൽക്കാനുള്ള ഒരു വികാരം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യമാണ്, അല്ലെ? ഇന്ത്യ എന്നതൊരു വികാരമാണ്. ഇപ്പൊ ഇന്ന് നമ്മളെ സോഷ്യൽ മീഡിയ തുറന്നു നോക്കുമ്പോൾ നമുക്ക് കാണാവുന്ന എന്താണ്?
ഇന്നത്തെ ന്യൂസ് എന്താണ്? നമ്മുടെ രാജ്യത്തിന്റെ വനിതാ ക്രിക്കറ്റ് ടീം ലോകകപ്പിന്റെ ഫൈനലിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ലോക ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തി. വളരെ ഒരിക്കലും സാധിച്ചെടുക്കാൻ പറ്റുമെന്ന് തോന്നാത്ത ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്തുകൊണ്ട് ജമീമ റോഡ്രിഗസ് എന്ന് പറയുന്ന ഒരു കരുത്തയായ പെൺകുട്ടിയുടെ കീഴിൽ നമ്മുടെ രാജ്യം ഫൈനലിൽ പ്രവേശിച്ചു. ഇന്ന് നമ്മുടെ രാജ്യം ആ വനിതകളുടെ വിജയം സെലിബ്രേറ്റ് ചെയ്യുകയാണ്. അതായത് നമ്മുടെ രാജ്യം എന്ന വികാരമാണ് അവിടെ പ്രധാനം, അല്ലെ? ഒരു ടീം, ഒരു വനിതാ ടീം ഫൈനലിലെത്തിയപ്പോൾ രാജ്യം മൊത്തം ആഘോഷിക്കുകയാണ്. ജമീമ റോഡ്രിഗസ് എന്ന് പറയുന്ന പെൺകുട്ടിയെ ഇന്ന് രാജ്യം മൊത്തം ആഘോഷിക്കുകയാണ്. അപ്പോ ഈ രാജ്യം ആഘോഷിക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള വ്യക്തിത്വങ്ങൾ ഇവിടെ കൂടി നിൽക്കുന്ന ഓരോ കുട്ടികളും ഭാവിയിൽ അങ്ങനെ ആയി തീരണം. അങ്ങനെ ആയി തീരാൻ വേണ്ടി നമുക്ക് വേണ്ട എന്താണ്? നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ വഴിതെറ്റി പോകാൻ പാടില്ല. അപ്പോൾ വഴിതെറ്റി പോകാതിരിക്കാനുള്ള സന്ദേശമാണ് ഇന്നത്തെ നമ്മുടെ ഈ 2 കിലോമീറ്റർ ഓട്ടത്തിൽ കൂടി നമ്മൾ പറഞ്ഞിട്ടുള്ളത്. Say no to drugs. അതായത് നമ്മുടെ കുട്ടികളെ വഴിതെറ്റിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ലഹരിയാണ്. അപ്പോ ഒരു തരത്തിലുള്ള ലഹരിയും നമ്മുടെ കുട്ടികളെ ബാധിക്കാതിരിക്കട്ടെ. നമ്മുടെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ കുട്ടികളുടെയും, നമ്മുടെ ചുറ്റുപാടുള്ള എല്ലാ പുതുതലമുറയുടെയും ലഹരി എന്ന് പറയുന്നത് നല്ല കാര്യങ്ങൾ മാത്രമായിരിക്കട്ടെ. സ്നേഹവും വിദ്യാഭ്യാസവും അറിവും സ്പോർട്സും അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ മാത്രമായിരിക്കട്ടെ നമ്മുടെ തലമുറയുടെ ലഹരി. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇന്ന് ഇങ്ങനെ ഒരു വലിയൊരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ദേശീയ യൂണിറ്റി ഡേ ആണ് ഇന്ന്. നാഷണൽ യൂണിറ്റി ഡേയുടെ ഭാഗമായി BADIADKA ജനമൈത്രി പോലീസും അതുപോലെ തന്നെ സ്റ്റുഡൻറ്റ് POLICE കാഡറ്റും SPCയുടെ എല്ലാ വിദ്യാർത്ഥികളും അധ്യാപകന്മാരും അതുപോലെ തന്നെ വ്യാപാരി സമൂഹവും വിവിധ ക്ലബ്ബുകളും ഒന്നിച്ചേർന്ന് ഇന്ന് ലഹരിക്കെതിരായി ഒരു ലഹരിന്റെ നോ ഡ്രഗ്സ് എന്ന ഒരു ബാനറോട് നമ്മൾ ഒരു പരിപാടി അവതരിപ്പിച്ചിന്. നമ്മുടെ നാട്ടിൽ ലഹരി കൂടി വരികയും ഇതിനെതിരായി നമ്മളൊരു പ്രചോദനം നടത്താൻ വേണ്ടിയാണ് ഇന്നത്തെ ഈ പരിപാടി അവതരിപ്പിച്ച്. ഇതിന് പങ്കെടുത്ത എല്ലാവർക്കും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വകയിൽ നന്ദി അറിയിക്കുന്നു.